കേരള പിറവിക്ക് മുൻപേ തന്നെ കടൽ കടന്ന പ്രവാസികൾക്കായി കേരളത്തിന്റെ പേരിലൊരു വിമാന കമ്പനി, അതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട എയർ കേരള. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിമാന കമ്പനി വരുന്നതോടെ ടിക്കറ്റ് നിരക്കിലെ വർധനവടക്കം മലയാളി പ്രവാസികളുടെ എക്കാലത്തെയും വലിയ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രശ്നമടക്കമുള്ള കാര്യങ്ങൾ തട്ടി പറക്കും മുൻപേ എയർ കേരളയുടെ ചിറക് കരിഞ്ഞു. ടേക്ക് ഓഫിന് മുൻപേ തളർന്നു പോയ എയർ കേരളയ്ക്ക് പുതുജീവൻ പകർന്നാണ് സെറ്റ് ഫ്ലൈ ഏവിയേഷൻ എന്ന വിമാന കമ്പനിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ആഴ്ചകൾക്ക് മുമ്പ് പ്രവർത്തനാനുമതി നൽകിയത്. നിലവിൽ ആഭ്യന്തര വിമാന സർവീസ് ആരംഭിക്കാനാണ് DGCA അനുമതി നൽകിയിരിക്കുന്നത്. ഭാവിയിൽ രാജ്യാന്തര സർവീസുകളാക്കി മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ നിരക്കിൽ യാത്ര എന്നത് ലക്ഷ്യമിട്ട് അൽഹിന്ദ് എയറും പറക്കാനൊരുങ്ങുകയാണ്. ഇന്ത്യയിലും വിദേശത്തും ഒട്ടേറെ എയർലൈനുകളുടെ ജനറൽ സെയിൽസ് ഏജന്റ് കൂടിയായ അൽഹിന്ദ് ഗ്രൂപ്പ് 500 കോടി രൂപ നിക്ഷേപത്തോടെയാണ് വിമാന സർവീസ് ആരംഭിക്കാൻ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതെന്നാണ് വിവരം. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് വരാം. തുടക്കത്തിൽ ഇന്ത്യയിലെ രണ്ടാം നിര, മൂന്നാം നിര ചെറുനഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള സർവീസുകളാണ് പൊതുവിമാന കമ്പനികളുടെ ആദ്യ കടമ്പ. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിൽ നിന്ന് കൂടുതൽ വിമാനങ്ങൾ വാങ്ങുകയും രാജ്യാന്തര തലത്തിൽ സർവീസ് വിപുലപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സ്വപ്നം. എന്നാൽ ഈ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള ദൂരം അത്ര ചെറുതല്ല. അതല്ലെങ്കിൽ നഷ്ടം സഹിച്ചും സർവീസുകൾ നടത്താനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണം. ആഭ്യന്തര സർവീസ് എന്ന കടമ്പ ഒഴിവാക്കാൻ UAE ആസ്ഥാനമായി തുടങ്ങാമെന്ന് കരുതിയാലും എളുപ്പമല്ല. UAE India വ്യോമയാന കരാർ പ്രകാരം മാത്രമേ സർവീസ് നടത്താൻ സാധിക്കുകയുള്ളൂ. സീസൺ സമയത്ത് സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ തന്നെ ടിക്കറ്റ് നിരക്ക് കുറയുമെന്നത് പ്രായോഗിക തലത്തിൽ നടപ്പിലാകാതെ പോയതും ഓരോ വിമാന കമ്പനികളും ഈ കരാർ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കണം എന്നുള്ളതുകൊണ്ടാണ്. UAE-യിലേക്ക് സർവീസ് നടത്തുന്ന ഇന്ത്യൻ വിമാനങ്ങളും തിരിച്ച് ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുന്ന UAE വിമാനങ്ങളും തമ്മിലുള്ള അനുപാതം കൃത്യമായി പാലിച്ചേ മതിയാകൂ. നിലവിൽ സർവീസ് നടത്തുന്ന വൻകിട വിമാന കമ്പനികൾ പുതിയ വിമാന കമ്പനികൾക്കായി അവരുടെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യത വിരളം. ആഭ്യന്തര സർവീസ് ഫലപ്രദമായി നടത്തി രാജ്യാന്തര സർവീസ് അനുമതി ലഭിച്ചാൽ എയർ ഇന്ത്യ മുതൽ എമിറേറ്റ്സും ഇത്തിഹാദും പോലുള്ള വൻകിട വിമാന കമ്പനികൾ തലങ്ങും വിലങ്ങും സർവീസ് നടത്തുന്ന UAE India സെക്ടറിലാണ് പുതിയ വിമാന കമ്പനികൾക്ക് മികവ് തെളിയിച്ച് പിടിച്ചു നിൽക്കേണ്ടത്. ചെലവ് കുറഞ്ഞ രീതിയിൽ സർവീസ് നടത്തുക എന്നുള്ളത് പ്രായോഗികമാണോ എന്നത് ആലോചിക്കേണ്ട വിഷയമാണ്. എയർ കേരളയുടെ ഏറ്റവും വലിയ വെല്ലുവിളി പേര് തന്നെയാണ്. ഒരു രീതിയിൽ പ്രഖ്യാപനം നടത്തി നടപ്പിലാക്കാനിരിക്കുമ്പോൾ യാത്രക്കാരുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും എണ്ണം നോക്കിയാൽ മാത്രം മതി കണക്കിലെ കളികളറിയാൻ.
വിമാന കമ്പനികൾ പ്രവർത്തിക്കുന്നത് തന്നെ രണ്ട് രീതിയിലാണ്. ആവശ്യം കൂടുമ്പോൾ നിരക്ക് കൂടുമെന്ന ലളിതമായ ചിന്തയിൽ ആളുകൾ കുറവ് യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് നിരക്ക് കുറവായിരിക്കുമെന്നതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഈ നഷ്ടം നികത്തുന്നത് ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുന്ന സീസൺ സമയത്താണ്. UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ അവധി സമയത്തുള്ള ടിക്കറ്റ് നിരക്ക് വർധനവാണ് പ്രധാന പ്രശ്നമെന്നിരിക്കെ മറ്റ് സമയങ്ങളിൽ വരുന്ന നഷ്ടം ടിക്കറ്റ് നിരക്ക് ഉയർത്താതെ എങ്ങനെ അതിജീവിക്കാൻ പൊതുവിമാന കമ്പനികൾക്ക് കഴിയുമെന്നതാണ് ചോദ്യം. ടിക്കറ്റ് നിരക്ക് കൂടുമ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്നവർ മറന്നുപോകുന്ന മറ്റൊരു കാര്യം പല സമയങ്ങളിലും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ് എന്നുള്ളതാണ്. എല്ലാ സമയങ്ങളിലും ഒരേ ടിക്കറ്റ് നിരക്കെന്ന രീതിയിൽ വിമാന കമ്പനികൾ മുന്നോട്ട് വന്നാലും സാധാരണക്കാർക്ക് അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്നും ഇന്ന് ലോകത്ത് ഏറ്റവും ചടുലമായതും മത്സരങ്ങൾ നിറഞ്ഞതുമായ തൊഴിൽ മേഖലയാണ് വ്യോമയാന രംഗം. ഉയർന്നു പറക്കാൻ ആഗ്രഹിച്ച് പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ച Air Carnival, Air Pegasus, Air Costa, TruJet തുടങ്ങിയ വിമാന കമ്പനികളുടെ പാളിച്ചകൾ പാഠമാകണം. ആകാശ് എയർ പോലുള്ള വിമാന കമ്പനികൾ വലിയ വിമാനങ്ങളിൽ വൻകിട നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ആരംഭിച്ചത്. അത്തരം പ്രവർത്തന രീതികൾ സാധ്യമാണോ എന്നതും അതിനുള്ള മൂലധനമുണ്ടോ എന്നുള്ളതും ചിന്തിക്കണം. വാഗ്ദാനങ്ങളോ സ്വപ്നങ്ങളോ മാത്രമായി വിമാന കമ്പനികൾ വിജയകരമായി നടത്തിക്കൊണ്ടു പോവുക എളുപ്പമല്ല. അതിന് കൃത്യമായ പഠനങ്ങൾ നടക്കണം. മൂലധനം ഉൾപ്പെടെ പ്രായോഗികമായ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകണം. ചുരുക്കത്തിൽ ടിക്കറ്റ് നിരക്കിലെ വർധനവുൾപ്പെടെ പ്രവാസികളുടെ എക്കാലത്തെയും വലിയ പ്രശ്നത്തിന് അത്ര എളുപ്പം പരിഹാരമുണ്ടാക്കാനാകില്ലെന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയെന്നുള്ളതാണ് സാധാരണ പ്രവാസിക്ക് മുന്നിലുള്ള വഴി.